Yasir Shah ദുരൂഹതകളുടെ പന്തേറുകാരനാണ് പാകിസ്ഥാന്റെ സ്പിന്നറായ യാസിർ ഷാ. ഒരു സമയത്ത് ഷെയ്ൻ വോണിനെ അനുസ്മരിപ്പിക്കും വിധം മികച്ച രീതിയിൽ പന്തെറിയും. ഏറ്റവും വേഗതയിൽ 200 വിക്കറ്റ് എന്ന കടമ്പ ചാടിക്കടന്ന് മെസ്സി സ്റ്റൈലിൽ വായുവിലേക്ക് ചാടി വരും. മറ്റൊരു ദിവസം തല്ലേറെ കൊണ്ട് ക്ഷീണിച്ച് നെറ്റ്സിൽ പന്തെറിയാൻ വരുന്ന ഒരു ക്ലബ്ബ് ബോളറുടെ നിരവാലത്തിലേക്ക് അദ്ദേഹം താഴുകയും ചെയ്യും. ചിലപ്പോഴാവട്ടെ ആരും വിചാരിക്കാത്ത പെർഫോമൻസുമായി ആരാധകരുടെ കണ്ണ് തള്ളിക്കുകയും ചെയ്തിരുന്നു യാസിർ ഷാ ഒരു ഘട്ടത്തിൽ. അങ്ങനെ ഒരു അപൂർവ ഇന്നിങ്സ് യാസിർ ഷാ കളിച്ച ദിവസമായിരുന്നു 2019 ഓസീസിനെതിരെ നടന്ന മത്സരത്തിലെ പ്രകടനം. അന്ന് യാസിർ പക്ഷേ പന്ത് കൊണ്ടല്ല, ബാറ്റ് കൊണ്ടായിരുന്നു വീരേതിഹാസം രചിച്ചത്. യാസിർ എന്ന ബോളറെ ക്രിക്കറ്റ് ലോകത്തിന് അറിയൂ, ഷാ എന്ന ബാറ്റ്സ്മാനെ അധികമാർക്കും അറിയില്ല. അന്ന് ഓസ്ട്രേലിയയുടെ സമ്പൂർണ്ണ ആധിപത്യം കണ്ട അഡലേഡിലെ പിങ്ക് ക്രിക്കറ്റ് ടെസ്റ്റിൽ അവിശ്വസനീയമായ ബാറ്റിംഗ് പ്രകടനവുമായി പാകിസ്ഥാൻ താരമായ യാസിർ ഷായുടെ സൂപ്പർ ഷോ കണ്ട് ക്രിക്കറ്റ് ആരാധകർ മൂക്കത്ത് വിരൽ വെച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഷാ എന്ന ബാറ്റ്സ്മാനെ നിങ്ങൾക്കറിയില്ല. ഓസീസ് പര്യടനത്തിൽ പാകിസ്ഥാന്റെ ബോളിംഗ് പ്രതീക്ഷകൾ തോളേറ്റിയെത്തിയ യാസിർ ഷാ കരുത്തു കാട്ടിയത് പക്ഷേ അന്ന് ബാറ്റ് കൊണ്ടായിരുന്നു. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നല്ല, തന്റെ ക്രിക്കറ്റ് കരിയറിലെ തന്നെ ആദ്യത്തെ സെഞ്ചുറി കുറിച്ച യാസിർ ഷായുടെ മികവിൽ അഡലൈഡ് ടെസ്റ്റിൽ പാകിസ്ഥാൻ പൊരുതി നോക്കുകയും ചെയ്തു. അന്ന് 192 പന്തുകളിൽ 12 ഫോറുകൾ സഹിതമാണെന്ന് 33 വയസ്സുകാരനായിരുന്ന യാസിർ ഷായുടെ കന്നി സെഞ്ചുറി കുറിച്ചത്. മത്സരത്തിലാകെ 213 പന്തുകൾ നേരിട്ട ഷാ 13 ഫോറുകൾ സഹിതം 113 റൺസ് എടുത്ത് പത്താമനായിട്ടാണ് മടങ്ങിയത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നായിരുന്നു അന്ന് ഷാ കുറിച്ചത്. ഓസീസ് മണ്ണിൽ ബാബർ അസം ഒഴികെയുള്ള മറ്റെല്ലാ ബാറ്റ്സ്മാൻമാരും മുട്ടിടിച്ച് വീണപ്പോഴാണ് ഒരുപക്ഷെ ജീവിതത്തിൽ തന്നെ ആദ്യമായി ഷാ സെഞ്ചുറി തൊട്ടത്. 89 റൺസിനിടെ 6 വിക്കറ്റ് നഷ്ടമാക്കി പാകിസ്ഥാൻ കനത്ത ബാറ്റിംഗ് തകർച്ച നേരിടുമ്പോഴാണ് യാസിർ ഷാ ക്രീസിലെത്തുന്നത്. ബാബർ അസമിനൊപ്പം ചേർന്ന് പതുക്കെ തുടങ്ങിയ രക്ഷാപ്രവർത്തനമാണ് യാസിറിന്റെ സെഞ്ചുറിയോളം എത്തിയത്. ഈ പ്രകടനത്തിന് യാസിറിന് ആത്മവിശ്വാസം പകർന്ന ബാബർ അസമാകട്ടെ സെഞ്ചുറിക്ക് 3 റൺസ് അകലെ വെച്ച് അന്ന് പുറത്താകുകയും ചെയ്തു 97 റൺസിൽ. ഏഴാം വിക്കറ്റിൽ ബാബർ അസം യാസിർ ഷാ കൂട്ടുകെട്ട് പടുത്തുയർത്തിയത് 105 റൺസിന്റെ സെഞ്ചുറി കൂട്ടുകെട്ടാണ്. പാക് ഇന്നിംഗ്സിന് ഫലം ഏകിയ ആ ഒരു കൂട്ടുകെട്ട്. 132 പന്തിൽ 11 ഫോറുകൾ സഹിതം 97 റൺസ് എടുത്ത അസമിനെ പുറത്താക്കി മിച്ചൽ സ്റ്റാർക്കാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. തൊട്ടടുത്ത പന്തിൽ ഷഹീൻ അഫ്രീദിയെ ഗോൾഡൻ ഡക്കാക്കിയ മിച്ചൽ സ്റ്റാർക്ക് ഹാട്രിക്കിന് തൊട്ടരികെ എത്തിയെങ്കിലും ഒൻപതാമനായി എത്തിയ മുഹമ്മദ് അബ്ബാസ് ചെറുത്തു നിൽക്കുകയായിരുന്നു. മാത്രമല്ല, സെഞ്ചുറിയിലേക്കുള്ള കുതിപ്പിന് യാസിറിന് യോജിച്ച പങ്കാളിയുമായി അയാൾ. 8 വർഷം പിന്നിട്ട രാജ്യാന്തര കരിയറിൽ ആ സമയത്ത് ആ ടെസ്റ്റിനായി കളത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് യാസിർ കളിച്ചത് 36 ടെസ്റ്റുകളാണ്, 25 ഏകദിനങ്ങളാണ്, 2 ട്വന്റി ട്വന്റികളാണ്. ഒരു അർദ്ധ സെഞ്ചുറി പോലും ഇതിൽ നിന്ന് നേടിയിരുന്നില്ല യാസിർ. 3 ഫോർമാറ്റുകളിലുമായി ഉയർന്ന സ്കോർ 42 മാത്രമായിരുന്നു. ആ സമയത്തേക്ക് 18 വർഷം പിന്നിടുന്ന ആഭ്യന്തര കരിയറിൽ 133 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ, 90 ലിസ്റ്റ് എ മത്സരങ്ങൾ, 111 ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടും സെഞ്ചുറി അദ്ദേഹം നേടിയിരുന്നില്ല. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 7 തവണയും ലിസ്റ്റ് എയിൽ 2 തവണയും 50 കടന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് സ്റ്റാറ്റിസ്റ്റിക്സ്.
ബാറ്റിംഗിൽ അങ്ങനെ എടുത്തു പറയാവുന്ന നേട്ടങ്ങളൊന്നുമില്ലാത്ത കടുത്ത ദാരിദ്ര്യത്തിനിടെയാണ് ഓസീസിനെതിരെ അവരുടെ മണ്ണിൽ Yasir Shah സെഞ്ചുറി നേടുന്നത്. അതും Mitchell Starc, Josh Hazlewood, Pat Cummins, Nathan Lyon തുടങ്ങിയ ഒന്നാം കിട ബോളർമാരെ നേരിട്ടുകൊണ്ടായിരുന്നു. സഹതാരങ്ങളെല്ലാം കാഴ്ചവെച്ച ഉജ്ജ്വലമായ ബാറ്റിംഗ് പ്രകടനങ്ങളുടെ തുടർച്ചയായി ആ ഓളത്തിൽ നേടിയ ഒരു സെഞ്ചുറി ആയിരുന്നില്ല യാസിറിൻ്റേത് എന്നതും ശ്രദ്ധേയമാണ്. ടീം കൂട്ട തകർച്ച നേരിടുമ്പോൾ ക്രീസിലെത്തി രക്ഷക വേഷം അണിഞ്ഞാണ് Yasir Shah ആ പ്രകടനം കാഴ്ചവെച്ചത്. ബോളിംഗിലാവട്ടെ ലോകത്തിലെ ഒന്നാം നമ്പർ ടെസ്റ്റ് ബാറ്റ്സ്മാനായി എണ്ണപ്പെടുന്ന സ്റ്റീവ് സ്മിത്തിനെ വെറും 11 ഇന്നിംഗ്സിനിടെ ആ സമയത്ത് 7 തവണ യാസിർ പുറത്താക്കിയിരുന്നു ആ സീരീസിൽ തന്നെ. ഏഴാം തവണയും സ്മിത്തിനെ പുറത്താക്കിയതിനു ശേഷം 7 എന്ന് അടയാളം കാട്ടി ആഘോഷിച്ച യാസിറിനെതിരെ ഇനി കരുതലോടെയേ താൻ കളിക്കൂ എന്ന് സ്മിത്തിന് മുന്നറിയിപ്പ് നൽകേണ്ടിയും വന്നിരുന്നു ആ സമയത്ത്. ബോളിംഗിൽ നിരവധി റെക്കോർഡുകൾ സ്വന്തമായിട്ടുള്ള Yasir Shah ഈ ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് ബാറ്റിംഗിൽ നേടിയത് ചില അപൂർവ നേട്ടങ്ങൾ കൂടിയാണ്. ഒരു വാലറ്റക്കാരൻ സെഞ്ചുറി അടിക്കുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അപൂർവമല്ലെങ്കിലും 14 റൺസ് മാത്രം ആവറേജുള്ള ഒരു വാലറ്റക്കാരൻ സെഞ്ചുറി നേടുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. 2018 ഡിസംബറിൽ ഏറ്റവും കുറവ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും 200 വിക്കറ്റ് നേടുന്ന താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു ലയണൽ മെസ്സിയോട് മുഖസാദൃശ്യമുള്ള Yasir Shah. അങ്ങനെ ബോളിംഗിൽ ഇതുപോലുള്ള റെക്കോർഡുകളുള്ള Yasir Shah പക്ഷേ അന്ന് ബാറ്റ് കൊണ്ടാണ് വീരേതിഹാസം രചിച്ചത്, അതും മൈറ്റി ഓസീസിനെതിരെ.